അപ്പോൾ എല്ലാവർക്കും വണക്കം. കേരളത്തിലെ ആറാമത്തെ ബജറ്റാണ് ഇന്നലെ ബലരാമൻ അവതരിപ്പിച്ചത്. എന്നിട്ട് ഞെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ കേക്ക് ഒരു ഗുമ്മുമില്ല. നിങ്ങളുടെ ബജറ്റിൻ്റെ ഉണ്ടത് കെ ബജറ്റ് എന്നല്ലായിരുന്നു, ട്രിപ്ലക്സ് ബജറ്റ് എന്നായിരുന്നു. ഇതാ കേട്ടോ, മറ്റൊരാൾ കൂടി ഇന്നലെ തിങ്കളാഴ്ച ഒരു ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. മൊത്തത്തിലൊരു രാമമയമായ ബജറ്റ്. എവിടെയായിരിക്കും? രാമന് സമർപ്പിച്ച 7.4 ലക്ഷം കോടി രൂപയുടെ ബജറ്റ് എവിടെയാ? സംശയിക്കേണ്ട, UP-യിൽ. ആരാ അവതരിപ്പിച്ച്? സംശയിക്കേണ്ട, യോഗി സർക്കാർ. എത്രാമത്തെ ബജറ്റാണ് യോഗിയുടേത്? സംശയിക്കേണ്ട, എട്ടാമത്തെ ബജറ്റ്. നിങ്ങൾ നോക്കിക്കോ, ഇന്ത്യയുടെ ആത്മീയ ടൂറിസത്തിൻ്റെ കേന്ദ്രമാക്കി UP-യെ മാറ്റാനാണ് രണ്ടും കൽപ്പിച്ച് യോഗി ആദിത്യനാഥ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കേരളമോ ദാ ഇവിടെ നോക്കിയിരിക്കുക, ഇപ്പം അവർ നിക്ഷേപം വന്നു. ഇവിടെ ഇരുന്നാൽ മതി, ഇങ്ങ് കൊണ്ടു തരുമായിരിക്കും പണം. നിക്ഷേപം വരും വരുമെന്ന് പറയുന്നതല്ലാതെ എങ്ങനെ കൊണ്ടുവരുന്നു അത്ര ഈ പായന്മാർ പറയുന്നില്ല. കഷ്ടം. കേരളത്തിലെ കൂട്ടാൻ പറ്റുന്നതിനപ്പുറം കൂട്ടിയിട്ടുണ്ട്, ഇനിയും പുറകെയുണ്ട്. ജനത്തിൻ്റെ വിധി. അവിടെയോ UP-യിലെ ബജറ്റിലുടനീളം ശ്രീരാമനെക്കുറിച്ചുള്ള പരാമർശങ്ങളായിരുന്നു. കേട്ടാ വിശ്വസിക്കുമോ? വിശ്വസിക്കും. കാരണം അത് UP ആണ്, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്, അല്ലേ? ബജറ്റിൻ്റെ തുടക്കത്തിലും മധ്യത്തിലും ഒടുവിലും ശ്രീരാമനെക്കുറിച്ചുള്ള പരാമർശം കൊണ്ട് നിറച്ചു വെച്ചു. അത് തന്നെയല്ലേ വേണ്ടതും, ഐശ്വര്യമുള്ളൊരു ബജറ്റ്. രാമരാജ്യത്തിന് വേണ്ടത് ഇത് തന്നെയാണ്. രാമക്ഷേത്രം വന്നതോടെ, ബാലരാമ വിഗ്രഹം മിഴി തുറന്നതോടെ UP-യുടെ ആ നല്ല കാലം വരികയാണ്. പൊതുജനക്ഷേമത്തിനുള്ള ലോക് മംഗൾ ബജറ്റ് എന്ന് പറയാൻ ധൈര്യമുള്ള ആരുണ്ട് ഇതുപോലെ ഇന്ത്യയിൽ? അതെ, ലോകമംഗള ബജറ്റ്. 7.36 ലക്ഷം കോടിയുടെ ബജറ്റ് താൻ ഭഗവാൻ ശ്രീരാമന് സമർപ്പിക്കുന്നെന്നാണ് ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി സുരേഷ് കുമാർ ഖന്ന പറഞ്ഞത്. നിറഞ്ഞ കയ്യടിയോടെയാണ് ഭരണപക്ഷം സ്വീകരിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രതിപക്ഷവുമുണ്ട്. ഒരു മടിയുമില്ലാതെ അവരും കൈയടിക്കുകയാണ്. കാരണം അവർക്കറിയാം വികസനം വരുന്ന വഴി. അയോധ്യ, കാശി, മധുര ഇതൊക്കെ ക്ഷേത്രപ്രധാന നഗരങ്ങളാണ്. ഇവ കേന്ദ്രീകരിച്ചുള്ള ആത്മീയ ടൂറിസം വളർത്താനുള്ള പദ്ധതികളാണ് ഈ ബജറ്റിൽ മുഴുവനുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ പോലെ പ്രഖ്യാപിക്കുക മാത്രമല്ല, നടപ്പാക്കുകയും ചെയ്യും. അതാണ് യോഗി. ആരാ ഗുരു? നരേന്ദ്രമോദി. ആ ഗുണം കാണിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അയോധ്യയിൽ രാമൻ വന്നതിന് പിന്നാലെ ഇതാ രാമമയമായൊരു ബജറ്റും അവതരിപ്പിച്ചിരിക്കുന്നു. രാമമയം, ശ്രീരാമമയം. എന്തായാലും ആ ബജറ്റ് പൂർണ്ണമായി ഒന്ന് വായിക്കണം. അപ്പോൾ മാത്രമേ എന്താണ് അയോധ്യ, അയോധ്യ എങ്ങനെ മാറും, അയോധ്യയെ കൊണ്ട് UP എങ്ങനെ മാറ്റിയെടുക്കും. അടുത്ത തവണ കേന്ദ്രത്തിൽ BJP അധികാരത്തിലെത്തിയിരിക്കും. എത്തുമ്പോൾ 1000 വർഷത്തേക്കുള്ള വികസനമാകും രാജ്യത്ത് നടപ്പാക്കുക. ഇത് പ്രഖ്യാപിച്ചത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസം. പ്രധാനമന്ത്രി ഈ ഉറപ്പ് ചങ്കുറപ്പായി നൽകുമ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അണ്ണാറക്കണ്ണനും തന്നലായതെന്നത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് യോഗി ആദിത്യനാഥ്, UP-യുടെ ഉരുക്ക് മുഖ്യമന്ത്രി. ഇനി യാതൊരു സംശയവുമില്ല.
അത് അദ്ദേഹം പല തവണയായി കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അതറിയാം അവിടുത്തെ ചില വിഘടനവാദം പ്രസംഗിച്ച് നടക്കുന്നവർക്കൊക്കെ. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിന് പച്ചക്കൊടി വീശാൻ ഇവിടെ UP-യിൽ യോഗി ആദിത്യനാഥുമുണ്ടാകും. ഒന്നടങ്കം ആ സംസ്ഥാനം യോഗിയുടെ പിന്നാലെയാണ്. കാരണം ജനത്തിന് വേണ്ടത് വികസനം തന്നെയാണ്. അല്ലാതെ ഇവിടുത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഓട വെട്ടി, രണ്ട് കുഴി വെട്ടി, റോഡ് വെട്ടി, അതിൽ കൂടെ ഒരു കാറും കൊണ്ടിറക്കി, ഒരു വണ്ടിയും കൊണ്ടിറക്കി, എന്നിട്ടിപ്പോൾ എന്തായി? കുറേ അങ്ങോട്ടും കിടക്കുന്നു, കുറേ ഇങ്ങോട്ടും കിടക്കുന്നു. എല്ലാം പ്രതീക്ഷകൾ. അവിടെ പ്രതീക്ഷയൊന്നുമല്ല, കൃത്യമായ നടപടികളാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്താകുമെന്ന്.